Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഹെമറ്റോപോയിസിൻ്റെ ടോപ്പിക്ക് എക്സാം ഓറിയൻ്റഡ് ആയിട്ട് ഭയങ്കര ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പഠിക്കാൻ പോകുന്ന മെത്തേഡ് പറയട്ടെ. നമ്മൾ ആദ്യം ഈ പ്രിപ്പയർ ചെയ്ത നോട്ട് വെച്ചിട്ട് ഡിസ്കസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ മൈൻഡ് മാപ്പ് വെച്ച് ഡിസ്കസ് ചെയ്യും. ഈ മൈൻഡ് മാപ്പ് എന്ന് വെച്ചാൽ ഈ എൻ്റെ ടോപ്പിക്കിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിൻ്റെ തലേന്ന് റിവൈസ് ചെയ്യണമെങ്കിൽ ഈ നോട്ട് ബുക്ക് ഫുള്ള് പഠിക്കേണ്ട ആവശ്യമില്ല, ഈ മൈൻഡ് മാപ്പ് മാത്രം നോക്കിയിട്ട് പോയാൽ മതി. അത് നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആക്കും പഠിക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്കിത് രണ്ടും വെച്ച് എങ്ങനെ ഈ ടോപ്പിക്ക് ഈസി ആയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് പഠിക്കാൻ പറ്റും നോക്കാം. Let's start. Okay, അപ്പോൾ ഹെമറ്റോപോയിസിസ് അതിന് നമുക്കറിയാം. ഹെമറ്റോപോയിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Production, development and maturation of cellular elements of blood ആണ്. ഹെമറ്റോപോയിസിസ് എന്താണ്? Production, development and maturation of cellular elements of blood ആണ്. ബ്ലഡിലെ സെല്ലുലാർ എലമെൻറ്റ്സ് RBC ആണ്, WBC ആണ്, പ്ലേറ്റ്ലെറ്റ്സ് ആണ്. അപ്പോൾ ഈ ഹെമറ്റോപോയിസിൽ എന്തൊക്കെ ഉണ്ടാവും? എറിത്രോപോയിസിസ് ഉണ്ടാവും. എറിത്രോപോയിസിസ് എന്ന് പറഞ്ഞാൽ RBCൻ്റെ production, development, maturation. And then thrombopoiesis ഉണ്ടാവും. ത്രോംബോസൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്ലേറ്റ്ലെറ്റ് ആണ്. അപ്പോൾ ത്രോംബോപോയിസിസ് എന്ന് വെച്ചാൽ എന്താണ്? പ്ലേറ്റ്ലെറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ, ഡെവലപ്മെൻറ്റ് ആൻഡ് മെച്ചുറേഷൻ ആണ്. ആൻഡ് then leukopoiesis, നമുക്കറിയാം WBCൻ്റെ വേറെ പേരാണ് ല്യൂക്കോസൈറ്റ്. അപ്പോൾ ഈ ല്യൂക്കോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ, ഡെവലപ്മെൻറ്റ് ആൻഡ് മെച്ചുറേഷൻ പറയുന്ന പേരാണ് ല്യൂക്കോപോയിസിസ്. അപ്പോൾ ഹെമറ്റോപോയിസിസ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്ക് ഈ മൂന്നെണ്ണമാണ് മെയിനായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ഹെമറ്റോപോയിസിൻ്റെ സൈറ്റ് നോക്കാം. ഹെമറ്റോപോയിസിൻ്റെ സൈറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് രണ്ടെണ്ണാക്കി പറയാം. ഒന്ന് മെഡുലറി ഹെമറ്റോപോയിസിസ് ഉണ്ട്, എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് ഉണ്ട്. മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമൽ കണ്ടീഷൻസിലാണ് നടക്കുന്നത്. അതായത് ബോൺ മാരോയിൽ വെച്ചിട്ട് നോർമൽ കണ്ടീഷൻസ് നടക്കുന്ന ഹെമറ്റോപോയിസിസ് ആണ് മെഡുലറി ഹെമറ്റോപോയിസിസ്. പക്ഷേ എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് എന്ന് വെച്ചാൽ അബ്നോർമൽ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ഫീറ്റസിൻ്റെ കേസിൽ നടക്കുന്നതാണ്. ഇത് ലിവറിലും സ്പ്ലീനിലൊക്കെ വെച്ച് നടക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഇതൊന്ന് ഡിഫൈൻ ചെയ്യാം. Sites of hematopoiesis. Under normal conditions production of cells is carried out in the bone marrow. അതാണ് മെഡുലറി ഹെമറ്റോപോയിസിസ്. നോർമൽ കണ്ടീഷൻസിൽ സെൽസിൻ്റെ പ്രൊഡക്ഷൻ ക്യാരി ചെയ്യുന്നത് ബോൺ മാരോയിലാണ്. ഇതാണ് medullary haematopoiesis. And second point, while in fetus, ഫീറ്റസിൻ്റെ കേസിൽ എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമലാണ്. എപ്പോൾ വരെ? Until normal is mature and functional. അതായത് ഒരു ഫീറ്റസിനെ അതിൻ്റെ bone marrow matured and functional ആവുന്നത് വരെ അവർക്ക് എന്ത് നോർമലാണ്? എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമലാണ്. അതായത് ബോൺ മാരോയിൽ വെച്ച് നടക്കാത്ത ഹെമറ്റോപോയിസിസ് ഫീറ്റസിൻ്റെ കേസിൽ എന്താണ്? നോർമലാണ്. പക്ഷേ ഒരു പോയിന്റും കൂടി നിങ്ങൾ ഓർത്തിരിക്കണം, ഒരു അബ്നോർമൽ കേസ്, അതായത് ഇപ്പോൾ സിവിയർ ക്രോണിക് അനീമിയ ഒക്കെ ഉള്ള കേസിലും എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് നടക്കുന്നത്. പക്ഷേ ഇത് അഡൾട്ടിനായതുകൊണ്ട് തന്നെ അത് അബ്നോർമൽ കേസാണ്. ഓക്കെ, അതിലേക്കൊക്കെ നമ്മൾ വരും. അപ്പോൾ സൈറ്റ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സൈറ്റിൽ രണ്ട് പോയിന്റ് മാത്രം നിങ്ങൾ എക്സാമിന് മുന്നേ റിവൈസ് ചെയ്യുക. മെഡുലറി ഹെമറ്റോപോയിസിസ് നോർമൽ കണ്ടീഷൻസിൽ ബോൺ മാരോയിൽ വെച്ച് നടക്കും. എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് അബ്നോർമൽ കണ്ടീഷൻസിലും ഫീറ്റസിൻ്റെ കേസിലും ലിവറിലും സ്പ്ലീനിലും വെച്ച് നടക്കും. ഇത് ഓക്കെയാണ്. ഇനി നമുക്ക് അടുത്തത് പഠിക്കേണ്ടത് ഹെമറ്റോപോയിസിൻ്റെ ഫേസ് ആണ്. ഹെമറ്റോപോയിസിന് മൂന്ന് ഫേസ് ഉണ്ട്: mesoblastic phase, hepatic phase and myeloid phase.
അതിൽ മീസോബ്ലാസ്റ്റിക് ഫേസ് നടക്കുന്നത് യോക്ക് സാക്കിലാണ്. ഇത് എംബ്രിയോണിക് ലൈഫിൻ്റെ തേർഡ് വീക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുക. And then hepatic phase. Hepatic phase നടക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ്. ലിവറിൽ വെച്ച് നടക്കും, സ്പ്ലീനിൽ വെച്ച് നടക്കും. ലിവറിൽ ഇത് എംബ്രിയോണിക് ലൈഫിൻ്റെ സിക്സ്ത് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 30th week വരെ കണ്ടിന്യൂ ചെയ്യും. ഈ ലിവറിൽ വെച്ച് നടക്കുന്ന ഹെമറ്റോപോയിസിസിൽ അവിടെ എന്തൊക്കെ നടക്കും? എറിത്രോപോയിസിസും ഗ്രാനുലോപോയിസിസും നടക്കും. അതായത് ഹെപ്പാറ്റിക് ഫേസിൽ നമുക്കറിയാം ലിവറിലും സ്പ്ലീനിലും വെച്ച് നടക്കും. അത് ലിവറിൽ വെച്ച് നടക്കുന്ന സമയത്ത് അവിടെ എറിത്രോപോയിസിസും ഗ്രാനുലോപോയിസിസും നടക്കും. ഇനി ഹെപ്പാറ്റിക്കിൽ തന്നെ സ്പ്ലീനിൽ വെച്ചിട്ട് നടക്കും. സ്പ്ലീനിൽ നടക്കൽ 10th week മുതൽ 28th week വരെയാണ്. അവിടെ ഇത് രണ്ടും നടക്കൂല, എറിത്രോപോയിസിസ് ഗ്രാനുലോപോയിസിസ് നടക്കൂല. അത് ഇത്ര പഠിച്ചാൽ മതി. സ്പ്ലീനിൽ വെച്ചിട്ട് ഹെമറ്റോപോയിസിസ് 10th വീക്കിൽ സ്റ്റാർട്ട് ചെയ്യും, 28th week വരെ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, അപ്പോൾ മീസോബ്ലാസ്റ്റിക് ഫേസും ഹെപ്പാറ്റിക് ഫേസും ക്ലിയർ ആയിട്ടുണ്ട്. ഇൻ then myeloid face ആണ്. മൈലോയിഡ് ഫേസ് എന്ന് പറഞ്ഞാൽ ഫോർത്ത് മന്തിൽ ബോൺ മാരോ ഹെമറ്റോപോയിസിസിന് തുടങ്ങും. ഹെമറ്റോപോയിസിസ് ബോൺ മാരോ വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് ഫോർത്ത് മന്തിൽ ബോൺ മാരോയിൽ വെച്ചിട്ട് ഹെമറ്റോപോയിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും. പക്ഷേ അവിടെ ബോൺ മാരോ മാത്രമാവില്ല, വേറെയും ഇപ്പോൾ സ്പ്ലീനിലും ലിവറിലൊക്കെ വെച്ച് നടക്കുന്നുണ്ടാവും. പക്ഷേ ബേർത്ത്, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ബോൺ മാരോ ഹെമറ്റോപോയിസിൻ്റെ പ്രിൻസിപ്പൽ സൈറ്റായിട്ട് മാറും. ആൻഡ് then കുട്ടി ജനിച്ച് 3 ആഴ്ചയ്ക്ക് ശേഷം ബോൺ മാരോ മാത്രമാകും ഹെമറ്റോപോയിസിൻ്റെ സൈറ്റ്. മീൻസ് ഓൺലി സൈറ്റ് എന്തായിരിക്കും? ബോൺ മാരോ ആയിരിക്കും. ആൻഡ് then ചൈൽഡ്ഹുഡിൽ ഫ്ലാറ്റ് ബോൺസിലും ലോങ് ബോൺസും ആയിരിക്കും ഹെമറ്റോപോയിസിൻ്റെ മെയിൻ സൈറ്റ് എന്ന് പറയുന്നത്. ആൻഡ് അഡൾട്ട്ഹുഡിൽ ഈ ഫ്ലാറ്റ് ബോൺസിൻ്റെ ലോങ് ബോൺസിൻ്റെ ഒക്കെ എൻഡിലായിരിക്കും ആക്റ്റീവായിട്ടുള്ള ബോൺ മാരോ കാണുക. ആൻഡ് അവിടെ ആയിരിക്കും ഹെമറ്റോപോയിസിസ് നടക്കുക. ഇനി നമുക്ക് ഈ ഫേസ് ക്വിക്ക്ലി ഒന്ന് നോട്ട് നോക്കാം. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ 3 phases are generally recognised. ഒന്ന് mesoblastic period, hepatic period and then myeloid period. Okay, ഒന്ന് മീസോബ്ലാസ്റ്റിക് പീരീഡ്. മീസോബ്ലാസ്റ്റിക് പീരീഡ് എന്താ നോക്കാം. എംബ്രിയോയിൽ ഹെമറ്റോപോയിസിസ് യോക്സാക്കിൽ വെച്ച് നടക്കും. എപ്പോൾ? During the third week of embryonic life. Embryonic ലൈഫിൻ്റെ തേർഡ് വീക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. And then this erythropoietic activity continues up to 10 to 12 week. നമ്മൾ പറഞ്ഞത് തന്നെയാണ്. എന്താണ് പറഞ്ഞത്? മീസോബ്ലാസ്റ്റിക് ഫേസിൽ യോക്സാക്കിൽ വെച്ച് നടക്കുമ്പോൾ തേർഡ് വീക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തേർഡ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 10th to 12th week വരെ ഇതെന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്യും. 10 to 12 week വരെ ഇതെന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, ഇനി നോക്കാം സെക്കൻഡ് ഫേസ് ആണ് ഹെപ്പാറ്റിക് പീരീഡ്. ഹെപ്പാറ്റിക് പീരീഡ് നമ്മളിവിടെ എന്താ പറഞ്ഞത്? ലിവറിലും സ്പ്ലീനിലും. ലിവറിൽ 6 to 30 സ്പ്ലീനിലും 10th to 28. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ലിവറിൽ വെച്ച് നടക്കുമ്പോൾ 6th വീക്കിൽ സ്റ്റാർട്ട് ചെയ്യും, 30th week വരെ കണ്ടിന്യൂ ചെയ്യും. ഈ ലിവറിൽ വെച്ച് നടക്കുന്ന ഫേസിൽ അവിടെ എറിത്രോപോയിസിസും ഗ്രാനുലോപോയിസിസും നടക്കുന്നുണ്ട്. ആൻഡ് then splenic haematopoiesis, അതായത് സ്പ്ലീനിൽ വെച്ച് നടക്കുന്ന ഹെമറ്റോപോയിസിസ് ആകുമ്പോൾ അത് 10th വീക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുക ആൻഡ് 28th week വരെ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, ഇനി മൈലോയിഡ് പീരീഡ്, മൂന്നാമത്തെ മൈലോയിഡ് പീരീഡ് നോക്കാം. At the fourth month bone marrow starts taking over haematopoiesis. കണ്ടോ, ഫോർത്ത് മന്തിൽ bone marrow starts taking over haematopoiesis. And at birth marrow is the principal site of haematopoiesis. ബർത്തിൽ bone marrow is the principal site of haematopoiesis. And third point നോക്കൂ, at third week after birth, ജനിച്ച് മൂന്നാഴ്ചയ്ക്ക് ശേഷം bone marrow is the only site of haematopoiesis. കണ്ടോ, third week after birth bone marrow is the only site of haematopoiesis. ഈ നെക്സ്റ്റ് നോക്കൂ, ഇൻ ചൈൽഡ്ഹുഡ്. ചൈൽഡ്ഹുഡിൽ flat bones of sternum Ribs, skull, vertebrae and pelvis. അതായത് ഇതൊക്കെ ഫ്ലാറ്റ് ബോൺസിന് എക്സാമ്പിൾസ് ആണ്. അതായത് ചൈൽഡ്ഹുഡിൽ ഫ്ലാറ്റ് ബോൺസും ലോങ് ബോൺസുമാണ് ഹെമറ്റോപോയിസിൻ്റെ മെയിൻ സൈറ്റ്. അതന്നെയാണ് നമ്മളെ മൈൻഡ് മാപ്പിൽ എഴുതിയിട്ടുള്ളത്. ചൈൽഡ്ഹുഡിൽ ഫ്ലാറ്റ് ബോൺസും ലോങ് ബോൺസുമാണ് ഹെമറ്റോപോയിസിൻ്റെ main site. And then adulthood നോക്കൂ. In adulthood central part of marrow of long bones are replaced by flat and active marrow is limited to the ends of longs and flat bones. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് അഡൾട്ട്ഹുഡിൽ ആക്റ്റീവ് മാരോ ഉണ്ടാവുക ഈ ലോങ് ബോൺസിൻ്റെയും ഫ്ലാറ്റ് ബോൺസിൻ്റെയും എൻഡിലായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ എൻഡർ കേസ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നോക്കൂ, ഒരു പോയിന്റ് കൂടി ഉണ്ട്. ഇത് ഓൾറെഡി പറഞ്ഞ പോയിന്റാണ്. ഇനി extremely severe case. Extremely severe case എന്ന് പറഞ്ഞാൽ സിവിയർ ക്രോണിക് അനീമിയ ഒരു എക്സാമ്പിൾ ആക്കി എടുക്കാം. അവിടെയൊക്കെ ഹെമറ്റോപോയിസിസ് നടക്കൽ ബോൺ മാരോ ഇല്ലാത്ത അതർ ഓർഗൻസിലാണ്, അതായത് ലിവറിലും സ്പ്ലീനിലൊക്കെയാണ്. ഇതിനാണ് നമ്മൾ എക്സ്ട്രാ മെഡുലറി ഹെമറ്റോപോയിസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻറ്റയർ കാര്യം നമ്മൾ ഈ ഒരു മൈൻഡ് മാപ്പിലാക്കി ഷോർട്ടാക്കി എഴുതിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ ഈ മൈൻഡ് മാപ്പ് മാത്രം നോക്കിയാൽ മതി.